ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നുള്ളത് ഗൈനിയിലെ നൈറ്റ് പോസ്റ്റിങ്ങിൻ്റെ വിശേഷങ്ങളാണ്. നൈറ്റിൽ ഏറ്റവും കൂടുതൽ ഡ്യൂട്ടി ഉണ്ടാവുക ഇൻറ്റേൺസിനാണ്. കാരണം കൺസൾട്ടന്മാരൊന്നും ഉണ്ടാവില്ല. പിന്നെ ജെ ആർമാരൊക്കെ അവരും റെസ്റ്റ് എടുക്കുന്ന ഒരു ടൈമാണ് നൈറ്റ്.
നൈറ്റ് ആയതുകൊണ്ട് ഫുള്ള് രാത്രിയാണ്. രാത്രിയിൽ ശാന്തവിമുഖമായ ഹോസ്പിറ്റൽ.
നൈറ്റിൽ ഹോസ്പിറ്റലിലെ ഒരുവിധപ്പെട്ട പേഷ്യൻറ്റിൻ്റെ അറ്റൻഡന്മാരൊക്കെ ഉറങ്ങുമെങ്കിലും ലേബർ റൂമിൻ്റെ മുന്നിലുള്ള തിരക്ക് അതൊരു വല്ലാത്ത തിരക്ക് തന്നെ. കാരണം മോസ്റ്റ് ഓഫ് the induced ലേബേഴ്സും fix ചെയ്തിരിക്കുന്നത് ആ നൈറ്റിൻ്റെ ടൈമിലേക്കായിരിക്കും. പോരാത്തതിന് വേദനയും കാര്യങ്ങളൊക്കെ കൂടുതൽ വരുന്നതും ആ ഒരു ടൈമിലായിരിക്കും. അങ്ങനെ നമ്മൾ നേരെ ലേബർ റൂമിൽ എത്തി. ഇതാണ് കേട്ടോ നമ്മളുടെ ലേബർ റൂം. ലേബർ നടക്കുന്നത് കാണിക്കാനൊരു നിർവാഹമില്ല, അത് നമ്മൾ എത്തിക്സിനെതിരാണ്. ബാക്കി ഇന്ന് നല്ലോണം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് ഒരു ഏകദേശം ഒരു മൂന്നാല് മണിയായപ്പോഴത്തേക്കും നമ്മൾ ഫ്രീ ആയി.
ഗൈസ്, അമ്മേ ഇധർ
ഡോക്ടർ
थोड़ा लोग उधर मूंगफली खा रहे.
सिस्टर जी को ले लो व्लॉग में।
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ച് വീണ്ടും തിരിച്ച് ഡ്യൂട്ടിക്ക് പോകണം. ഇപ്പം വീഡിയോയിൽ കാണുന്നത് നല്ല കോടമഞ്ഞാണ്. ഈ ഒരു വീഡിയോ എടുത്തത് ആ ഒരു മഞ്ഞുകാലത്താണ് കേട്ടോ. ഹിമാചലിലെ മഞ്ഞിനെ പറ്റി പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ രാവിലെ നമ്മൾ പോയി കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ടത് ഇൻഡക്ഷൻ റൂമിൽ, പ്രീ ഇൻഡക്ഷൻ റൂമിലൊക്കെ ആയിരിക്കും. കാരണം അവിടെ ഇൻഡ്യൂസ് ചെയ്ത പേഷ്യൻസ് ഉണ്ടാവും, എപ്പം വേണമെങ്കിലും ഡെലിവറി ചെയ്യാം. അപ്പോൾ അവരങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ ലേബർ റൂമിൽ പോവും. ലേബർ റൂമിലത്തെ വ്യൂ ഒന്നുകൂടി ഞാൻ ക്ലോസ് ആക്കി കാണിക്കാം. ഇത് ഇപ്പം നിങ്ങൾ കാണുന്നത് ഇൻക്യുബേറ്റർ ആണ്, അഥവാ ബേബീസിന് കടത്തുന്ന ആ ഒരു ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇതിൽ വെക്കണം. എന്നിട്ട് നമുക്ക് ടെമ്പറേച്ചർ അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതില്ലെങ്കിൽ കുട്ടിക്ക് ഹൈപ്പോതേർമിയ ഒക്കെ വരാൻ കാരണമാവും. ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ എസ് ടി മെഷീനാണ്. എൻ എസ് ടി മെഷീൻ വെച്ചിട്ട് ബേബിൻ്റെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടൊരു ഡെലിവറി കഴിഞ്ഞ് അവർ മുട്ടായും കാര്യങ്ങളൊക്കെ തന്നു. ഈ ഒരു ഫീലാണ് നമുക്ക് ലേബർ റൂമിൽ. അഥവാ ഒരു നേരത്ത് കരച്ചിലും കരച്ചിൽ കഴിഞ്ഞ് ആ ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നതായിരിക്കും. പിന്നെ നമുക്ക് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലൊക്കെ പോയി നോക്കാനുണ്ടായിരുന്നു. കാരണം സിസേറിയൻ കഴിഞ്ഞവരെ നമ്മൾ വേറൊരു വാർഡിലാണ് കീപ്പ് ചെയ്യുക. കാരണം അവർ ഐസൊലേറ്റ് ആയിരിക്കണം, ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരെ വേറൊരു വാർഡ് വെച്ചിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ മോണിറ്ററും കാര്യങ്ങളും എല്ലാ വാർഡിലും ഉണ്ട് മോണിറ്ററും കാര്യങ്ങളൊക്കെ. പക്ഷേ അവിടെ ഒന്നുകൂടി നമ്മൾ കെയർഫുൾ ആയിരിക്കണം. കാരണം ബി പിയും കാര്യമൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈ ബി പി ഉള്ളവരൊക്കെ സിസേറിയൻ ആണ് പ്രിഫർ ചെയ്യാറ്. പിന്നെ നമ്മൾ വാർഡിൽ പോയിട്ടുള്ള വാർഡത്തെ വ്യൂസാണ് ഇതൊക്കെയാണ്. നമ്മളുടെ സിറിഞ്ച് കാര്യങ്ങൾ, ബാക്കി ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ. പിന്നെ വാർഡിൽ തന്നെ നമ്മൾ വേറൊരു ലേബർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എച്ച് ഐ വി എയ്ഡ്സ് അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ഇങ്ങനെയൊക്കെ രോഗമുള്ളവരെ നമ്മൾ ലേബർ റൂമിൽ എല്ലാവരും ലേബർ എടുക്കുന്നവർക്ക് കൊണ്ടുപോകത്തില്ല. അവർക്കായിട്ട് പ്രത്യേകം പ്രത്യേകം റൂമാണ്. അവിടെ എല്ലാ കാര്യങ്ങളും എല്ലാ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ യൂണിവേഴ്സൽ പ്രിക്കോഷനുള്ള പേഷ്യൻറ്റിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആയിരിക്കും നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എക്സാമിനേഷൻ റൂംസ് ഉണ്ട്. കാരണം ഗൈനിയിൽ അല്ലെങ്കിൽ ഒബ്സിലൊക്കെ ആണെങ്കിൽ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് നോക്കാണ്ട് ബാക്കി ഡയഗ്നോസിസ് ചെയ്യാൻ അധിക കേസിലും പറ്റത്തില്ല. അപ്പോൾ അതിനായിട്ട് വേറെ ഡയഗ്നോസിസ് റൂം, വാക്സിനേഷൻ റൂമുണ്ട്. പിന്നെ നമ്മൾ ലേബർ റൂമിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയൊക്കെ നമ്മൾ ഷൂ കവറൊക്കെ ഇട്ടിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അത്രയും ഹൈജീനിക്ക് കീപ്പ് ചെയ്യണം. ഇപ്പം നിങ്ങൾ കാണുന്ന എൻ എസ് ടിയിൽ റീഡിങ് വരുന്നതാണ്. ഫീറ്റൽ ഹാർട്ട് റേറ്റ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്ന യു എസ് ടി മെഷീനാണ്. അപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ സഡൻ ആയിട്ട് നമ്മൾ യു എസ് ടി മെഷീനിൽ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ചിലപ്പം ബേബി എപ്പോഴും തല കീപ്പോട്ടായിട്ട് വരണമെന്നില്ല. അപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്ന വിവിധ ട്രേകളാണ് baby tray, episiotomy tray. Episiotomy എപ്പോഴാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആകുമ്പോൾ ആ ഒരു വജൈനൽ ഓപ്പണിംഗ് അത്ര വലിയ വലുപ്പമൊന്നും ഉണ്ടാവത്തില്ല, ലൂസും ആയിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഓപ്പണിംഗ് കുറച്ചും കൂടി വലുപ്പമാക്കാൻ നമ്മൾ എപ്പിസോട്ടമി ആ സിസർ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യും. അപ്പം ഡെലിവറി ഈസി ആയിരിക്കും. ബാക്കി ടിയറും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കുറവായിരിക്കും. പിന്നെയും കുറേ ട്രേയും കാര്യങ്ങളുണ്ട്. ഇതാണ് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ. സോ ഇൻസ്ട്രുമെൻസിനൊക്കെ പറ്റി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ഓരോന്ന് പരിചയപ്പെടാം. പിന്നെ ബാക്കി ലേബർ റൂമിലാണെങ്കിൽ എല്ലാ ഇൻസ്ട്രുമെൻസും ഉണ്ട്. ഇതാണ് ഡോപ്ലർ മെഷീൻ. ഡോപ്ലർ മെഷീൻ വെച്ചിട്ട് നമുക്ക് സഡൻ ആയിട്ട് നമുക്ക് ഡോപ്ലറും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇത് ഉപയോഗിച്ച് നോക്കാം. പിന്നെ മെയിനായിട്ട് വാർഡിലുള്ളതാണ് ഫയൽസും കാര്യങ്ങളും. ഫയൽസും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് നേഴ്സുമാരാണ്. അപ്പോൾ നമ്മളെ വ്യൂവേഴ്സിൽ ആരെങ്കിലും നേഴ്സുമാരായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത്രയും ഫയൽസ് കീപ്പ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ചൊറുള്ള കാര്യമാണ്. പിന്നെ അവിടെ ഫ്രിഡ്ജിൽ വേറെ ഇൻഡക്ഷനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്സിറ്റോസിനും കാര്യങ്ങളൊക്കെ അധികം ഫ്രിഡ്ജിൽ തന്നെയാണ് നമ്മൾ കീപ്പ് ചെയ്യാറ്. പിന്നെ അവിടെ അൾട്രാസൗണ്ട് റൂമായിട്ട് വേറെ ഉണ്ട്. പക്ഷേ അൾട്രാസൗണ്ട് എപ്പോഴും അവിടുന്ന് മെഷീൻ എടുത്തിട്ട് ലേബർ റൂമിൽ വെക്കാറാണ്. പിന്നെയും കുറേ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല. ഇതിപ്പോൾ ലിഗ്നോക്കെയിനും കാര്യങ്ങളൊക്കെയാണ്. സോ തൽക്കാലം ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. Okay, thank you.